നിങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ജനങ്ങൾ സെപ്റ്റംബർ ഒന്ന് മുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, ഈ ബയോമസ്റ്ററിങ് ഈ പെൻഷൻ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ വാർഷിക Mustering ചെയ്യണം. അതിന് ഇന്ന് സെപ്റ്റംബർ പത്ത് സമയമുണ്ട്, അതിനുള്ളിൽ ചെയ്താൽ മതി. അതിനുള്ളിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ അർഹതപ്പെട്ടത് മുടങ്ങും. ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല. പിന്നെ എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ടൈമുണ്ട്. പക്ഷെ നിങ്ങൾ എന്നാണോ ചെയ്യണേ അതിൻ്റെ പിറ്റേ മാസമാണ് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇരുപത്തിനാലിന് തീരുന്നതാണ്. പക്ഷെ ആറ് ലക്ഷം ആളുകൾ ഇനിയും ബയോമസ്റ്ററിങ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ പത്ത് വരെ സർക്കാർ നീട്ടി നൽകുകയായിരുന്നു. ഇനി നീട്ടാൻ സാധ്യതയില്ല, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി പത്ത് ദിവസ ദിവസം കൂടെയാണ് ഇതിന് ലഭിക്കുക. ഇനി കിടപ്പ് രോഗികൾക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് അക്ഷയ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വീടുകളിൽ വന്ന് ബയോമസ്റ്ററിങ് ചെയ്യുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ മുടങ്ങുന്നതാണെങ്കിൽ, നിങ്ങൾ ചെയ്തിട്ടും ശരിയാവാത്തയാണെങ്കിൽ ബയോമസ്റ്ററിങ് ചെയ്യാൻ ലൈഫ് സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുക. അപ്പോൾ നിങ്ങളുടെ എല്ലാം ശരിയാക്കി കിട്ടും. ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ ഇത് അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് സേവന സൈറ്റിൽ ഒന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തുക. മൂന്ന് മാസത്തിലാണ് ഈ Mustering ചെയ്തവർക്ക് മാത്രമായിട്ട് തുക ലഭിക്കുക. സർക്കാർ കാരണം ഇനി ഒരുപാട് നടപടികൾ കൊണ്ടുവരുവാണ്. ക്ഷേമ പെൻഷൻ വർധനവ് ഒക്കെ കൊണ്ടുവരാൻ പോവുകയാണ്. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് നൂറ് ഇരുന്നൂറ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കാരണത്താൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ അർഹത ചോദ്യം ചെയ്തേക്കാം, നഷ്ടപ്പെട്ടേക്കാം. ഇതൊന്നും വരാതിരിക്കാൻ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ നേരത്തെ സർട്ടിഫിക്കറ്റ് വെച്ചപ്പോൾ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോയാൽ നിങ്ങൾക്ക് അവിടെ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുകയാണ്.
മാസ വരുമാനം. ഒരു ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് ഈ പട്ടികയിൽ നിൽക്കാൻ അർഹതയുള്ളൂ. അത് ഈ അടുത്ത പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളായാലും അതിനു മുമ്പ് ഉൾപ്പെട്ട ആളുകളായാലും ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് താഴെ വരു മാസ വരുമാനമുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ക്ഷേമ പെൻഷൻ അർഹതയുള്ളൂ. എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ സം പുതിയതായിട്ട് വരുവാണെങ്കിൽ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഞാൻ വിവരങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അത് നഷ്ടപ്പെടാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ അർഹതയുണ്ടെങ്കിൽ വാങ്ങിക്കുക, അർഹതയില്ലെങ്കിൽ പഞ്ചായത്തിൽ പറഞ്ഞ പേര് റദ്ദാക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പലിശ അടക്കം ചിലപ്പോൾ ഈടാക്കുക. കൺ സർക്കാർ കണ്ടെത്തിയ ഇനി വീട് അന്വേഷണമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.